അഡ്വക്കേറ്റ് അരുൺകുമാർ കൂടി നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ അരുൺകുമാർ, സുരേഷ് ഗോപി ഇന്ന് പറയുന്നത് സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്താൻ ഞാനില്ല, ആ രീതിയിൽ എടുത്തുചാടി ഒരു തീരുമാനമെടുക്കാൻ സംസ്ഥാന സർക്കാരിനെ കൊണ്ടാവില്ല, ഇതിൽ പല ഭാഗങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. നിങ്ങളൊക്കെ മുന്നോട്ട് വച്ച വിമർശനങ്ങൾ സുരേഷ് ഗോപി അതിൻ്റെതായ അർത്ഥത്തിൽ മനസ്സിലാക്കിയെന്നാണോ ഇപ്പോൾ അദ്ദേഹം വാക്കുകൾ തിരുത്തുന്നതിലൂടെ മനസ്സിലാക്കേണ്ടത്, അതോ മറ്റെന്തെങ്കിലും ഉദ്ദേശം അതിന്റെ പുറകിൽ കാണാൻ പറ്റുമോ?
എന്തായാലും അദ്ദേഹത്തിന്റെ ഇന്നത്തെ പ്രസ്താവനയിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം 3 തവണ അദ്ദേഹം സമരപ്പന്തലിൽ പോയി. ആദ്യം കുറച്ച് കുടയായിട്ട് പോയി, പിന്നെ പോയി ഡാൻസ് കളിച്ചു, പാട്ടുപാടി നൃത്തം ചെയ്യുകയൊക്കെ ചെയ്തു. അതിൽ അദ്ദേഹം പറഞ്ഞത് ഇത് പാർലമെന്റിൽ അവതരിപ്പിക്കും, അതുപോലെ തന്നെ കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ ശ്രദ്ധപ്പെടുത്തും എന്നൊക്കെ പറയുന്നതോടൊപ്പം സംസ്ഥാന ഗവൺമെന്റിനെ വളരെയധികം അദ്ദേഹം വിമർശിക്കുകയും ചെയ്തു. പെട്ടെന്ന് തന്നെ സംസ്ഥാന ഗവൺമെന്റിന് ഇത് പരിഹരിക്കാവുന്നതാണ് ഈ പ്രശ്നം എന്ന രൂപത്തിൽ പ്രതികരിക്കുകയും ചെയ്തു. വളരെ മോശമായിട്ടാണ് അന്ന് സംസ്ഥാന ഗവൺമെന്റിനെതിരെ പ്രതികരിച്ചത്. എന്നാൽ ഇപ്പോൾ കുറച്ചെങ്കിലും അദ്ദേഹം വസ്തുത മനസ്സിലാക്കി എന്നതാണ് ഇന്നത്തെ പ്രസ്താവനയിൽ നിന്ന് മനസ്സിലാകുന്നത്. ഇത് കേന്ദ്ര സ്കീമാണ്, ഇതിൽ തൊഴിലാളികൾ എന്ന രൂപത്തിൽ ആശാ വർക്കേഴ്സിനെ അംഗീകരിക്കേണ്ടത് കേന്ദ്രമാണ്. അവർക്ക് ശമ്പളം എന്ന രൂപത്തിൽ കൊടുക്കേണ്ടത്, ഓണറേറിയത്തിനും ഇൻസെന്റീവിനും പകരം ശമ്പളം കൊടുക്കേണ്ടത് കേന്ദ്രമാണ്. പെൻഷനറി ബെനിഫിറ്റ് കൊടുക്കേണ്ടത് കേന്ദ്രമാണ്. റിട്ടയർമെന്റ് ബെനിഫിറ്റ് കൊടുക്കേണ്ടത് കേന്ദ്രമാണ്. അതുപോലെ തന്നെ അവരെ മിനിമം വേജസ് ആക്ടിന്റെ പരിധിയിൽപ്പെടുത്താൻ കേന്ദ്രത്തിനെ പറ്റൂ. ഈ കാര്യങ്ങൾ അദ്ദേഹത്തിന് ബോധ്യപ്പെട്ടിട്ടുണ്ടാവണം. അതോടൊപ്പം തന്നെ കേന്ദ്രം ഇപ്പോൾ തൽക്കാലം ഇൻസെന്റീവ് കൂട്ടാൻ ഒരു നടപടിയും സ്വീകരിക്കില്ലെന്ന് JP Nadda 2 ദിവസം മുമ്പ് രാജ്യസഭയിൽ പറഞ്ഞു. അതുപോലെ അംഗൻവാടി വർക്കേഴ്സിന്റെ കാര്യത്തിലും അവർ അങ്ങനെ കൃത്യമായിട്ട് അഭിപ്രായം പറഞ്ഞു.
അതെ അതെ.
ആ ഒരു സാഹചര്യത്തിൽ വസ്തുതകൾ മനസ്സിലാക്കിയിട്ടാകണം സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങൾ അദ്ദേഹം ഇപ്പോ സംസ്ഥാന ഗവൺമെന്റിനെ അക്യൂസ് ചെയ്യാതെ ഇത് കൂടുതൽ പഠിക്കേണ്ടതുണ്ടെന്ന് പറയുന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും
അല്ല, അതിലൊരു രസകരമായ ഒരു ഭാഗം എന്താണെന്നറിയോ അഡ്വക്കേറ്റ് അരുൺകുമാർ? അവിടെ സുരേഷ് ഗോപി പറയുന്നത്, ഞാൻ അന്നും സംസ്ഥാന സർക്കാരിനെ കുറ്റപ്പെടുത്താൻ നിന്നിരുന്നില്ല, നിങ്ങൾ മാധ്യമ പ്രവർത്തകർ ഞാൻ പറയാത്ത ഭാഗം തെറ്റായി എടുത്ത് നുണ പറയുകയായിരുന്നു എന്നാണ് സുരേഷ് ഗോപി ഇന്ന് ആരോപിച്ചിരിക്കുന്നത്. അന്ന് സുരേഷ് ഗോപിയോടൊപ്പം അവിടെ വലിയ തോതിൽ ആഹ്ലാദം തിമിർത്ത മാധ്യമ പ്രവർത്തകർക്ക് ഇന്ന് കിട്ടിയ മറുപടി അങ്ങനെയായിരുന്നു. അപ്പോൾ അതുകൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
അതെ, കറക്റ്റാണ്. ഇത് യഥാർത്ഥ വസ്തുത അന്വേഷിക്കാൻ കൈരളി ചാനലടക്കം ചില ചോദ്യങ്ങൾ ചോദിച്ചപ്പോ ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന നേതാക്കന്മാർ എന്നവകാശപ്പെടുന്നവർ അവർ നിങ്ങളുടെ ചാനലും ഇന്നെ പത്രവും ഇനി ഞങ്ങളോട് ചോദ്യം ചോദിക്കരുത്, ഞങ്ങളുടെ സമരം റിപ്പോർട്ട് ചെയ്യേണ്ടതില്ല എന്നതാണ് പറഞ്ഞത്. കാരണം ഇവർ പറഞ്ഞത് എല്ലാം കള്ളമാണെന്ന് ബോധ്യപ്പെട്ടു. ഒന്ന്, ഓണറേറിയത്തിന്റെ കുടിശ്ശിക, ആ കുടിശ്ശികയെല്ലാം നേരത്തെ വിതരണം ചെയ്തു. 10 നിബന്ധനകളുണ്ട് ഓണറേറിയം കിട്ടാൻ എന്നതാണ് പ്രചരിപ്പിച്ചത്. ആ നിബന്ധനകൾ നേരത്തെ തന്നെ പിൻവലിച്ചു. ആദ്യം 5 എണ്ണം പിൻവലിച്ചു. ഫെബ്രുവരി മാസം 12-ാം തീയതി തന്നെ ബാക്കി എല്ലാ നിബന്ധനകളും പിൻവലിച്ചു എന്ന് ബോധ്യപ്പെട്ടു. അതുപോലെ മറ്റ് ജോലികൾക്ക് ഇവർക്ക് പോകാൻ കഴിയുന്നില്ല, പെൻഷൻ പ്രായം നിശ്ചയിച്ചു. ഇതിലെല്ലാം തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവനകൾ തന്നെയാണ് നടത്തിയത്. ഇതെല്ലാം കൃത്യമായിട്ടുള്ള ചോദ്യത്തിലൂടെ ഇത് തെറ്റാണ് ഇവർ പ്രചരിപ്പിക്കുന്നതെന്ന് ബോധ്യപ്പെടുത്താൻ കൈരളി അടക്കമുള്ള ചാനലുകൾക്ക് കഴിഞ്ഞു. അപ്പോ അത്തരം ചോദ്യം ചോദിക്കുന്നവരെ നിശബ്ദരാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് നടത്തിയത്. ഇപ്പോ സുരേഷ് ഗോപിക്ക് ബോധ്യപ്പെട്ടതുപോലെ BJP നേതാക്കന്മാർക്ക് ബോധ്യപ്പെടും, കോൺഗ്രസിനും ബോധ്യപ്പെടും. കാരണം പ്രതിപക്ഷ നേതാവൊക്കെ എത്ര തവണയാണ് ഈ സമരപ്പന്തലിൽ പോയത്? കോൺഗ്രസ് ഭരിക്കുമ്പോൾ വെറും 400 രൂപയാണ് വർദ്ധിപ്പിച്ചു കൊടുത്തത്, 300-ൽ നിന്ന് 700 ആക്കി.
700-ൽ നിന്ന് 1000 പ്രഖ്യാപനം നടത്തി പോയിട്ട് അത് 2016 ഒന്നാം പിണറായി സർക്കാരാണ് ആ തുക വിതരണം ചെയ്തത്. ആ 1000-ൽ നിന്നാണ്, ശരിക്കും പറഞ്ഞാൽ 700-ൽ നിന്നാണ് ഇപ്പൊ 7000 മാറിയിരിക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കേരളത്തിലാണെന്നുള്ള ബോധ്യപ്പെട്ടു. മറ്റു പല സംസ്ഥാനങ്ങളിലും വർദ്ധിപ്പിച്ചു എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രചരണം നടത്തുമ്പോഴും അതിന്റെ വസ്തുതകളടക്കം നിയമസഭയിലടക്കം മന്ത്രിയും അതുപോലെ മാധ്യമങ്ങളും പുറത്തു കൊണ്ടുവന്നതാണ്. പക്ഷെ ഒരു കൂട്ടം മാധ്യമങ്ങളും UDFന്റെ നേതാക്കന്മാരുമെല്ലാം ഈ സമരം വരുന്ന പഞ്ചായത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ വ്യാപിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള കരുതി കൂട്ടിയുള്ള ശ്രമം നടത്തുകയാണ്.
അല്ല അരുൺ, അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം അറിയാവോ? ഇപ്പോൾ ഈ മാധ്യമങ്ങളെക്കുറിച്ച് അരുൺ പറഞ്ഞല്ലോ. ഇപ്പോൾ സുരേഷ് ഗോപി ഇന്ന് ഈ പ്രസ്താവന നടത്തുന്നു. ഇപ്പോൾ അരുൺ പറഞ്ഞതുപോലെ കൈരളിയും ഒന്നോ രണ്ടോ മാധ്യമങ്ങളും ഈ സമരത്തിന്റെ വസ്തുത എന്താണ്, അവർ ആർക്കെതിരെയാണ് സമരം ചെയ്യേണ്ടത് എന്നതിന്റെ കൃത്യമായ രൂപം പ്രേക്ഷകരുടെ മുൻപിലേക്ക് പല ദിവസങ്ങളിൽ നൽകിയതാണ്. പക്ഷേ ഇന്ന് സുരേഷ് ഗോപി സംസ്ഥാന സർക്കാരിന് അല്ലെങ്കിൽ വസ്തുത മനസ്സിലാക്കി ഇത്തരത്തിലൊരു പ്രസ്താവന നടത്തുമ്പോൾ അതിനെ ആഘോഷിക്കാൻ ഞാനോ താങ്കളോ പറയുന്ന ഈ മാധ്യമങ്ങൾ തയ്യാറാകുന്നില്ല. ഒരു ചെറിയൊരു ഫ്ലാഷിനപ്പുറത്തേക്ക് സുരേഷ് ഗോപിയുടെ പതിവ് പ്രസ്താവനകൾക്ക് കിട്ടുന്ന ഒരു സ്വീകാര്യത ആ മാധ്യമങ്ങളിൽ ഇന്നത്തെ പ്രസ്താവനയ്ക്ക് കിട്ടിയിട്ടില്ല.
ഉറപ്പാണ്. കാരണം സത്യം കണ്ടെത്താനുള്ള ഇടപെടലാണല്ലോ മാധ്യമ പ്രവർത്തനം. പക്ഷെ ഏകപക്ഷീയമായി സംസ്ഥാന ഗവൺമെന്റിനെ മാത്രം അക്യൂസേഷൻ നടത്തുന്ന അതിലേറ്റവും ഉദാഹരണം ഈ സമര നേതാക്കന്മാർ തന്നെ പറഞ്ഞു, ഞങ്ങൾക്ക് കേന്ദ്ര ഗവൺമെന്റിൽ നിന്നൊന്നും വേണ്ട, ഞങ്ങൾക്ക് സംസ്ഥാന ഗവൺമെന്റ് ഞങ്ങളുടെ വിഷയം അഡ്രസ് ചെയ്താൽ മതി എന്ന രൂപത്തിൽ. അത് തികഞ്ഞ രാഷ്ട്രീയമാണെന്ന് ആരോഗ്യമന്ത്രി തെളിവുകൾ വച്ച് തെളിയിച്ചല്ലോ. കാരണം കേന്ദ്രത്തിന്റെ സ്കീം, കേന്ദ്രത്തിന്റെ പദ്ധതി, ആ പദ്ധതിയുടെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യങ്ങൾ ബേസിക് സ്ട്രക്ചറിൽ മാറ്റം വരുത്താൻ സംസ്ഥാന ഗവൺമെന്റിന് കഴിയില്ല എന്ന് തന്നെയാണ് ആ പദ്ധതി പ്രഖ്യാപിക്കുമ്പോൾ കേന്ദ്രം പ്രഖ്യാപിച്ചത്. അതനുസരിച്ച് സംസ്ഥാന ഗവൺമെന്റിന് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ പരിമിതികളുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം ഉൾക്കൊണ്ട് അത് വേണ്ട വിധം മനസ്സിലാക്കിയ മാധ്യമങ്ങൾ തന്നെയാണ് തെറ്റിദ്ധരിപ്പിക്കുന്ന ഇടപെടൽ നടത്തി വ്യാജ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ നിയമസഭയിലടക്കം തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞല്ലോ, കക്കൂസ് മാലിന്യം ചോക്കുന്നതാണ് ആശാ വർക്കേഴ്സിന്റെ ജോലി, അതേപോലെ വീട്ടുജോലി ചെയ്യിക്കുന്നു. ഇതൊന്നും ആശാ വർക്കേഴ്സിന്റെ സ്കീമിൽപ്പെട്ടതല്ലല്ലോ. എവിടെയെങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ ശക്തമായിട്ട് എതിർക്കുകയല്ലേ വേണ്ടത്. അത്തരത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രസ്താവന നടത്തുമ്പോൾ മാധ്യമങ്ങൾ അത് പർവ്വതീകരിച്ച് വാർത്ത കൊടുക്കുകയാണ്. അതുപോലെ സംസ്ഥാന ഗവൺമെന്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ ചെയ്തു, കേന്ദ്രത്തിൽ നിന്ന് ഞങ്ങൾക്കൊന്നും വേണ്ട എന്ന് പറയുമ്പോൾ അതിന്റെ പിന്നിൽ തികഞ്ഞ രാഷ്ട്രീയമുണ്ട് എന്ന് തെളിയിക്കാൻ ഇടപെടൽ നടത്താൻ കൈരളി മാത്രമാണെന്ന് തയ്യാറായത്. അതുപോലെ തന്നെ മറ്റു ചാനലുകൾ കുറ്റകരമായിട്ടുള്ള മൗനം തുടരുകയും തെറ്റിദ്ധരിപ്പിക്കുന്ന വാർത്ത പ്രചരിപ്പിക്കുകയും ചെയ്തു. ഏതായാലും സുരേഷ് ഗോപിയുടെ ഈ പ്രസ്താവന ഏതൊക്കെ ചാനൽ വാർത്തയാക്കും, ഏതൊക്കെ പത്രങ്ങൾ അത് വാർത്തയായി എഴുതും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കാരണം സത്യാന്വേഷണത്തിന് വേണ്ടിയിട്ടുള്ള ഇടപെടലായി മാധ്യമ പ്രവർത്തനത്തെ മാറ്റാതെ സംസ്ഥാന ഗവൺമെന്റിനെ അസ്ഥിരപ്പെടുത്താൻ ഏതെങ്കിലും ശ്രമമുണ്ട്, ഏതെങ്കിലും ഒരു അവസരമുണ്ടെങ്കിൽ അത് പ്രയോജനപ്പെടുത്താൻ നടത്തുന്ന മാധ്യമങ്ങളുടെ ഇത്തരം തെറ്റായ ഇടപെടലിനെ ജനം തിരിച്ചറിയുക തന്നെ ചെയ്യും, അതിൽ സംശയമില്ല.
അരുൺ, തിരക്കുണ്ടെന്ന് എനിക്കറിയാം. പക്ഷെ ഒരു കാര്യം കൂടി, ഇപ്പോൾ നമ്മൾ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ കാര്യം സംസാരിച്ചല്ലോ. അതേ വിഷയത്തിലും സുരേഷ് ഗോപി ഇന്ന് അഭിപ്രായം പറയുന്നുണ്ട് കേന്ദ്രമന്ത്രി. അദ്ദേഹം പറയുന്നത് ആ പ്രശ്നത്തിൽ സംസ്ഥാനത്തിന്റെ ആരോഗ്യമന്ത്രിയെ കുറ്റപ്പെടുത്താൻ ഞാനില്ല, ആ രീതിയിൽ നിങ്ങൾ മാധ്യമപ്രവർത്തകർ അതിനെ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കരുത് എന്നുകൂടി സുരേഷ് ഗോപി പറഞ്ഞു വെക്കുന്നുണ്ട്.
അതെ, അത് വളരെ ഒരു കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. ഇപ്പോ ഡൽഹിയിൽ ഒരു പ്രോഗ്രാമിന്റെ ഭാഗമായി പോകുന്നു, മാർച്ച് 12-ന് തന്നെ നിയമസഭയിൽ സ്പീക്കർ പ്രഖ്യാപിച്ചിരുന്നു, കേരളത്തിന്റെ ആരോഗ്യമന്ത്രി ഡൽഹിയിൽ പോകുന്നു, അതിന്ന പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണെന്ന്. അതിനുശേഷം 17-ാം തീയതിയാണ് ഇവിടെ സമരസമിതിയുമായിട്ട് രണ്ടാമത്തെ ചർച്ച നടന്നത്. ആ ചർച്ച പരാജയപ്പെട്ടു. അപ്പൊ കേരളത്തിന്റെ ആരോഗ്യമന്ത്രി ഡൽഹിയിൽ പോകുമ്പോൾ കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാൻ ശ്രമിച്ചില്ലെങ്കിൽ അതായിരിക്കും മാധ്യമങ്ങളുടെ ഒരു 3-4 ദിവസത്തെ ലീഡിംഗ് വാർത്ത. മന്ത്രി അതിനുള്ള ശ്രമം നടത്തി 2 തവണ കത്തയച്ചു, ശ്രമം നടത്തി കാണാൻ കഴിഞ്ഞില്ല. ആ കാര്യങ്ങൾ കൃത്യമായി പത്രക്കാരുടെ മുന്നിൽ വിശദീകരിച്ചാണ്. പക്ഷെ ഇന്നലെ ചില ചാനലുകൾ, മുഖ്യധാരാ ചാനലുകളടക്കം കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയെ ഇകഴ്ത്തി കാണിക്കാനും വ്യക്തിപരമായി ആക്രമിക്കാനും വേണ്ടിയിട്ടുള്ള വേദിയായിട്ടാണ് അവരുടെ പ്രധാനപ്പെട്ട പ്രൈസ് ന്യൂസ് അവർ വരെ വിനിയോഗിച്ചത്. ഇപ്പൊ ഏതായാലും സുരേഷ് ഗോപി ആ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് കേരളത്തിന്റെ ആരോഗ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന മാക്സിമം ശ്രമം നടത്തിയിട്ടുണ്ട്, അവരെ കുറ്റപ്പെടുത്താൻ ഞാൻ തയ്യാറാകുന്നില്ല എന്ന് പറഞ്ഞത് കുറച്ചൊക്കെ ഇതിന്റെ യാഥാർത്ഥ്യം ശ്രീ സുരേഷ് ഗോപി മനസ്സിലാക്കിയിട്ടുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അത് ഒരു പോസിറ്റീവ് സന്ദേശം തന്നെയായിട്ടാണ് കാണുന്നത്. കാരണം വളരെ ചെറിയ ശതമാനം, 1.72% മാത്രമാണ് മൊത്തത്തിലുള്ള ആശാ വർക്കേഴ്സിൽ സമരത്തിനിറങ്ങിയത്. അതിൽ ഭൂരിഭാഗം ആളുകളും ആ സമരത്തിൽ നിന്ന് പിൻവലിഞ്ഞു പോകുന്ന സാഹചര്യം ഉണ്ടായി. ഇപ്പൊ മറ്റു പല മേഖലകളിൽ നിന്ന് ആളുകളെ വന്ന് ഇരുത്തി സമരം ചെയ്യേണ്ട ഒരു സ്ഥിതിയുണ്ട്. ഇന്നലെ ആ സമരപ്പന്തലിന്റെ ചിത്രങ്ങളൊക്കെ പൊതുസമൂഹത്തിലുണ്ട്. ഏതായാലും സമരം ചെയ്യാൻ
അല്ല അരുൺ, അതിന്റെ പ്രശ്നം അറിയാവോ അരുൺ, അവിടെ ഈ സമരക്കാരെക്കാൾ കൂടുതൽ മാധ്യമപ്രവർത്തകരാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമുക്ക് ഇതിലെ പോകുമ്പോൾ അത് മനസ്സിലാക്കാൻ പറ്റും. ആ സമരം SUCIയുടെ സമരം അങ്ങനെ നിൽക്കുമ്പോൾ, ഇപ്പോൾ SUC ആണോ BMS ആണോ എന്ന് സംശയമുണ്ട്.
അതെ
അതങ്ങനെ നിൽക്കുമ്പോൾ മറുഭാഗത്ത് ഇന്നലെ CITU രാജ്യവ്യാപകമായിട്ടൊരു സമരം നടത്തിയിരുന്നു. ഈ തിരുവനന്തപുരത്തെ സമരത്തിന് നൽകുന്നതിന്റെ 10-ലൊന്ന് ലൈവ് കവറേജ് ആ സമരത്തിന് നൽകാൻ നമ്മുടെ മാധ്യമങ്ങൾ തയ്യാറായില്ല.
അതെ
അതിൽ നിന്ന് വ്യക്തമല്ലേ അവർ ഉദ്ദേശിക്കുന്നത് എന്താണെന്ന്?
അത് കറക്റ്റാണ്. കാരണം ശരിക്കും പറഞ്ഞ ഫെബ്രുവരി മാസം 10-ാം തീയതിയാണ് SUCയുടെ സമരം തുടങ്ങിയത്. മാർച്ച് മാസം 4-ാം തീയതി, അതായത് ഈ സമരം തുടങ്ങി ഒരു 22 ദിവസം കഴിഞ്ഞപ്പോൾ BMS ആണ് ആരോഗ്യമന്ത്രിക്ക് സമര നോട്ടീസ് കൊടുക്കുന്നത്. ഇൻഡിഫിനിറ്റ് സ്ട്രൈക്കിന്റെ നോട്ടീസ് കൊടുക്കുന്നത് BMS ആണ്. കേരളത്തിലെ ആശാ വർക്കേഴ്സിന് BMSന് യൂണിയൻ ഇല്ല എന്ന് എല്ലാവർക്കും അറിയാം. അതായത് ഈ സമരത്തിൽ പങ്കെടുത്തവരെ 3 തവണ കേന്ദ്രമന്ത്രിയും BJP നേതാക്കന്മാർ പലതവണ സന്ദർശിച്ചതിലൂടെ BMSന് ഒരു സംഘടന ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് അവർ നടത്തിയത്. അതിനുള്ള ലെറ്റർ പാഡിൽ അവർ കൊടുത്ത കത്തടക്കം പൊതുസമൂഹത്തിൽ വന്നിട്ടും ഒരു പത്രദൃശ്യ മാധ്യമങ്ങളും അത് വാർത്തയാക്കി മാറ്റിയില്ല. അതോടൊപ്പം തന്നെ Asha workers, 10 ലക്ഷം Asha workers ഉണ്ട് രാജ്യത്ത്. അവർ നിരന്തരം എത്രയോ സമരം നടത്തി. ഈ ഡിസംബർ മാസത്തിൽ തന്നെ ഡൽഹിയിൽ ഉജ്ജ്വലമായിട്ടുള്ള മാർച്ചും സമരങ്ങളൊക്കെ നടത്തി. ഈ രാജ്യത്തെ ആശാ വർക്കേഴ്സിന് ഗുണം കിട്ടുന്ന തീരുമാനങ്ങൾ എടുക്കാൻ വേണ്ടിയിട്ടാണ് CITU സമരം നടത്തുന്നത്. അതൊന്നും പ്രൊജക്ട് ചെയ്യാതെ ഇവിടെ കേരളത്തിൽ എന്തോ മഹാ സംഭവം നടക്കുന്നു, വലിയ തരത്തിൽ ആശാ വർക്കേഴ്സിനെ പരിഗണിക്കുന്നില്ല എന്ന രൂപത്തിലുള്ള പ്രചാരണം നടത്തുന്നു. അപ്പോൾ ബീഹാറിൽ 3000 ആണെങ്കിൽ രാജസ്ഥാനിലും അതുപോലെ ഉത്തർപ്രദേശിലും അതുപോലെ മധ്യപ്രദേശിലും ഗുജറാത്തിലും എല്ലാം 2000 രൂപ മാത്രമാണ് ഹോണറേറിയം കൊടുക്കുന്നത്. ആ സ്ഥാനത്താണ് നമ്മൾ 7000 ഹോണറേറിയം കൊടുക്കുന്നു. ഫിക്സഡ് ഇൻസെന്റീവും ജനറൽ ഇൻസെന്റീവും കൂടി 13,200 രൂപ കിട്ടുന്നു. അതിൽ 13,000 രൂപ തന്നെ കയ്യിൽ വാങ്ങിച്ച നേതാക്കന്മാരാണ്, ആശാ വർക്കേഴ്സിന്റെ നേതാക്കന്മാർ ദിവസം 432 രൂപ വേതനം മേടിക്കുന്നവരാണ് ഇപ്പോഴും 222 രൂപയുള്ളൂ, 230 രൂപയുള്ളൂ എന്ന രൂപത്തിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന കണക്കുമായിട്ട് രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും ജനങ്ങൾക്ക് ഇതെല്ലാം കൃത്യമായി ബോധ്യപ്പെടുന്നുണ്ട്. സുരേഷ് ഗോപിക്ക് കുറച്ചൊക്കെ കാര്യങ്ങൾ ബോധ്യപ്പെട്ടതിൽ വളരെ സന്തോഷമുണ്ട്. സമരം ചെയ്യാൻ എല്ലാവർക്കും അവകാശമുണ്ട്. പക്ഷേ ജനാധിപത്യപരമായി നേടിയെടുക്കാൻ കഴിയുന്ന മുദ്രാവാക്യങ്ങൾ മുന്നോട്ട് വെക്കണമല്ലോ. ആരാണ് മുദ്രാവാക്യത്തെ അഡ്രസ് ചെയ്യേണ്ടതെന്നൊരു പൊതുബോധ്യം അവർക്ക് വേണമല്ലോ. അപ്പോ രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള സമരത്തെ അർഹിക്കുന്ന അവജ്ഞയോടെ തള്ളിക്കളഞ്ഞ ചരിത്രം തന്നെയാണ് കേരളത്തിനുള്ളത്. അതുകൊണ്ട് 26,125 പേരിൽ വെറും 100-300 താഴെ പേർ മാത്രം നടത്തുന്ന സമരത്തെ ജനം അതിൻ്റെതായിട്ടുള്ള പ്രാധാന്യത്തോടെ മാത്രമേ കാണൂ എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
Okay, thank you Arunkumar. സംസാരിച്ചതിന്റെ അവസരത്തിൽ തിരക്ക് പിടിച്ച സമയത്തിൽ നമ്മളോട് സംസാരിച്ചു.